മേഘയും സൽമാനും എന്തോ സർപ്രൈസ് പങ്കുവയ്ക്കുകയാണെന്നാണ് വീഡിയോയിലൂടെ പറയുന്നത്. അത്തരത്തിലൊന്ന് തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഈ പ്രധാനപ്പെട്ട വാർത്തയും. സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ എല്ലാവരും ചോദിക്കുമ്പോൾ കമന്റ് ബോക്സിൽ നിറയുകയാണ് ഇവർ മറച്ചു വയ്ക്കുന്ന ഈ വാർത്ത. എന്നാൽ ആ വാർത്തയുടെ അടിസ്ഥാനം ഇപ്പോൾ ഇവർ രണ്ടാമതും വിവാഹം കഴിക്കാൻ പോകുന്നുവെന്നാണ്. ഇവർ രജിസ്റ്റർ ചെയ്തുവെങ്കിലും വലിയൊരു ആഡംബര വിവാഹമോ ബന്ധുക്കളെ വിളിച്ചു വരുത്തിയ ഒരു വിവാഹ ചടങ്ങോ ഒന്നും തന്നെ നടത്താൻ സാധിച്ചില്ല. രണ്ട് മതത്തിൽപ്പെട്ട ആൾക്കാരായതുകൊണ്ട് തന്നെയാണ് ഇവർ അത്തരത്തിൽ ചെയ്തത്. എന്നാൽ വീട്ടുകാരുമായിട്ട് ആലോചിച്ച് ഇവരെല്ലാവരും ഒരു വിവാഹത്തിന് ഒരുങ്ങുകയാണ്. ഇതാണ് വിവാഹ വാർത്ത, ഇതാണ് സർപ്രൈസ് വാർത്ത, ഇതാണ് ഇപ്പോൾ പ്രേക്ഷകർ പറഞ്ഞെത്തുകയും ഒപ്പം ചിന്തിക്കുകയും ചെയ്യുന്നത്. പ്രേക്ഷകർ തന്നെ കമന്റിൽ കുറിച്ചിരിക്കുന്ന വാക്കുകളാണ് ഇത്. സോഷ്യൽ മീഡിയയിൽ നിറയുന്ന വാക്കുകൾ തന്നെയാണ് ഇത്. എല്ലാവർക്കും അത് കേട്ടപ്പോൾ സന്തോഷമുണ്ട്. ഞങ്ങളാരും ഇത് പ്രതീക്ഷിച്ചില്ല, ഇങ്ങനെയൊന്നും ഉണ്ടാകുമെന്ന് ഞങ്ങൾ കരുതിയില്ല. സോഷ്യൽ മീഡിയയിൽ ആരാധകർ കുറിക്കുന്ന വാക്കുകളാണ് ഇവ. പ്രേക്ഷകരെല്ലാവരും ഏറ്റെടുക്കുന്ന വാക്കുകളാണ് ഇവ. ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിൽക്കുന്ന സൽമാനും മേഘയ്ക്കുമുള്ള ആശംസാ പ്രവാഹമായിട്ടുള്ള പോസ്റ്റുകൾ തന്നെയാണ്. വീണ്ടും ഒരു വിവാഹം കഴിക്കുമ്പോൾ വീട്ടുകാർ അടുക്കുള്ളത് വളരെയധികം സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. അത് പ്രത്യേകിച്ച് മേഘയ്ക്ക്. മേഘയുടെ ചെറുതിലെ മുതൽ തന്നെ വീട്ടുകാരുടെ സ്വപ്നമായിരിക്കും വിവാഹമെന്നത്. മേഘയ്ക്കും സൽമാനും ആശംസകൾ അറിയിച്ച് നിരവധി പേർ എത്തുന്നുണ്ട്. ഇപ്പോൾ തന്നെ ഇവരുടെ വിവാഹം നടത്തണം, ഇപ്പോൾ വീട്ടുകാരെല്ലാവരും സന്തോഷത്തിലായിരിക്കും, ഇവർ നന്നായി തന്നെ ജീവിക്കുന്നുണ്ടല്ലോ. ആദ്യമൊക്കെ എതിർപ്പ് കാണും, അതെല്ലാ പ്രണയ വിവാഹത്തിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ കൂട്ടിയാൽ മതി. ഇവർ ലീഗലി എന്തായാലും വിവാഹം കഴിച്ചു. ഇനി അത് വീട്ടുകാരുടെ സമ്മതത്തോടെ വീട്ടുകാരുടെ എല്ലാവരുടെയും കൂടി ഒരു ചടങ്ങായി തന്നെ നടത്താം. രണ്ട് രീതിയിലും നടത്തണ്ട, ഇഷ്ടമുള്ള രീതിയിൽ ഒരു വെസ്റ്റേൺ രീതിയിൽ തന്നെ നടത്താമല്ലോ. അതാകുമ്പോൾ കുറച്ചുകൂടി സന്തോഷമാകുമല്ലോ. ഇന്നലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ് നിരവധി പേർ എത്തുന്നത്. കമന്റ് ബോക്സിൽ തന്നെ നിരവധി പേർ ഇതിന് മറുപടി നൽകുന്നുണ്ട്. അത് തന്നെയായിരിക്കും സന്തോഷ വാർത്ത. സൽമാന്റെ വീട്ടുകാരും മേഘയുടെ വീട്ടുകാരും ഒന്നിച്ചിട്ടുണ്ടാകും. അവർ രണ്ടുപേരും ഒരു വിവാഹം നടത്താമെന്ന് തീരുമാനിച്ചിട്ടുണ്ടാകും. എത്രയെന്ന് പറഞ്ഞാണ് മക്കളുടെ സ്നേഹം കണ്ടില്ല എന്ന് നടിക്കുക. ഇവർ സന്തോഷമായിട്ട് ജീവിക്കുന്നത് കണ്ടപ്പോൾ തന്നെ അവർക്ക് സന്തോഷമായിട്ടുണ്ടാകുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. അങ്ങനെ അവർ വിവാഹം കഴിപ്പിക്കാമെന്ന് ഏൽക്കുകയായിരുന്നിരിക്കും. അതുതന്നെയാണ് സംഭവം, അതുതന്നെയാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നതെന്നും സോഷ്യൽ മീഡിയയിൽ പറയുന്നു. പോസ്റ്റുകളെല്ലാം തന്നെ വൈറലായി മാറുകയാണ്. ആരാധകരും അത് ഏറ്റെടുക്കുകയാണ് എന്ന് പറയുന്നു. ആരാധകരുടെ പ്രിയപ്പെട്ട വാർത്തകളായി തന്നെ അത് വേഗമാണ് മാറുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരൊക്കെ തന്നെയും ഇതിനെക്കുറിച്ച് പറയുമ്പോൾ ആരാധകർക്കതൊരു പ്രത്യേക സന്തോഷവും പ്രത്യേക സ്നേഹവുമൊക്കെയാണ്. മേഘയും സൽമാനും ഇക്കാര്യം സോഷ്യൽ മീഡിയയിൽ പറയേണ്ട കാര്യമില്ല, എന്തെങ്കിലും സംഭവിച്ചിട്ട് പറഞ്ഞാൽ മതിയല്ലോ. എന്നാൽ ചെറിയ കാര്യങ്ങൾ പോലും ആരാധകരുമായി പങ്കുവെക്കാതിരിക്കാൻ ഇരുവർക്കും സാധിക്കുന്നില്ല. ഇപ്പോൾ എല്ലാം വ്ളോഗായി പങ്കുവെക്കാറുണ്ട് രണ്ടുപേരും. ഒരു യാത്രയിലേക്കാണ് ഞങ്ങൾ പോകുന്നത്, ആ യാത്രയ്ക്കൊടുവിൽ തന്നെ ഞങ്ങൾ ആ സന്തോഷം നിങ്ങളെല്ലാവരുമായി പങ്കുവയ്ക്കാം. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നതെങ്കിൽ കമൻറ്റ് ചെയ്തോളൂ എന്ന് ഇവർ തന്നെ പറയുന്നുണ്ട്. അക്കൂട്ടത്തിലാണ് പലരും പലത് ഊഹിച്ചെടുക്കുന്നത്. അതിലേറ്റവും കൂടുതൽ കമൻറ്റ് കിട്ടിയിട്ടുള്ളത് ഇതിന് തന്നെയാണെന്ന് പറയാം. ഈ വാർത്തയാണ് പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്.
അമ്മയും അച്ഛനും എല്ലാവരും ചേർന്നൊരു നല്ല വിവാഹ ചടങ്ങുകൾ, അങ്ങനൊരു വിവാഹ ചിത്രം. നിങ്ങളുടെയും സ്വപ്നം അതല്ലേ? അത് തന്നെയാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.